തൂതപ്പുരം ആഘോഷിക്കുമ്പോൾ വീണ്ടും വൈറലായി പോലീസുകാരൻ്റെ റീൽസ്. cherpulassery സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ സുരേഷ് കയ്യളയാണ് ഇത്തവണയും പൂരപ്രേമികൾക്കായി സ്വന്തം വരികൾ ഉപയോഗിച്ച് റീൽസ് ഇറക്കിയത്. ഇതിനകം തന്നെ ഒരു ലക്ഷത്തോളം പേർ ഈ റീൽസ് കണ്ടുകഴിഞ്ഞു.
തൂതപ്പുഴയൊഴുകുന്ന നാട്ടിൽ തൂതപ്പുരം വരവായി കേട്ടോ, കൊമ്പനാന തിടം പറ്റി വന്നേ, മാരിവില്ലിൻ കൂടെ എന്തി നിന്നേ. തൂതപ്പുഴയൊഴുകുന്ന നാട്ടിൽ തൂതപ്പുരം വരവായി കേട്ടോ, കൊമ്പനാന തിടം പറ്റി വന്നേ, മാരിവില്ലിൻ കൂടെ എന്തി നിന്നേ. ആർപ്പു വിളിച്ചെത്തിയിട്ട് കാളച്ചന്തം നിരക്കണ കൊട്ടുമേളം തിമർക്കണ തൂതപ്പൂരം. ആർപ്പു വിളിച്ചെത്തിയിട്ട് കാളച്ചന്തം നിരക്കണ കൊട്ടുമേളം തിമർക്കണ തൂതപ്പൂരം. തൂതപ്പൂരം കണ്ടോടാ നമ്മുടെ പൂരം കണ്ടോടാ, തൂതപ്പൂരം കണ്ടോടാ നമ്മുടെ പൂരം കണ്ടോടാ, തൂതപ്പൂരം കണ്ടോടാ നമ്മുടെ പൂരം കണ്ടോടാ, തൂതപ്പൂരം കണ്ടോടാ നമ്മുടെ പൂരം കണ്ടോടാ.
തൂതപ്പൂരത്തിന്റെ ആവേശം അലയടിക്കുമ്പോൾ അതിനൊപ്പം തരംഗമാവുകയാണ് പോലീസുകാരന്റെ റീൽസും. cherpulassery സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ സുരേഷ് കയ്യളയാണ് ഇത്തവണയും പൂരപ്രേമികളെ ഹരം കൊള്ളിക്കുന്ന വരികളുമായി റീൽസ് ഇറക്കിയത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച റീൽസ് ഇതിനകം തന്നെ ഒരു ലക്ഷത്തോളം പേർ കണ്ടുകഴിഞ്ഞു. കഴിഞ്ഞ തൂതാപൂരത്തിനും സുരേഷ് കയ്യള തയ്യാറാക്കിയ റീൽസ് വൈറലായിരുന്നു. ഇത് ജനങ്ങൾ ഏറ്റെടുത്തതോടെയാണ് ഇത്തവണയും റീൽസ് ഇറക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞു.
കവിത സ്കൂൾ പഠിക്കുമ്പോൾ തന്നെ എഴുതും. പത്താം ക്ലാസ് മുതൽ തന്നെ നന്നായി കവിത എഴുത്തുണ്ട്. പിന്നെ വെള്ളി പ്ലസ് ടു അവിടെ മുതലും അവർ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ കവിത എഴുതലുണ്ട്. കഴിഞ്ഞ വർഷവും തൂതപ്പൂരത്തെ പറ്റിയിട്ട് എഴുതിയിരുന്നു. ആ ജനങ്ങൾ, cherpulassery നിവാസികളും എല്ലാവരും അത് നന്നായിട്ട് ആ പാട്ട് ഏറ്റെടുത്തു. അപ്പോൾ ഈ പൂരം വന്നപ്പോൾ നമുക്ക് എഴുത്ത് ചിലപ്പോൾ പ്രതീക്ഷിക്കാതെ വരുന്നതാണ്. ഈ തൂതപ്പൂരത്തിനും എഴുതണമെന്ന് തോന്നി. അപ്പോൾ വരികൾ പ്രതീക്ഷിക്കാതെ തന്നെ നമുക്കുണ്ടായി. അപ്പോൾ നന്നായിട്ട് തന്നെ ആളുകളിപ്പോൾ ഏറ്റെടുത്ത് കഴിഞ്ഞു. ഒരു ലക്ഷത്തോളം ആളുകൾ കണ്ടു കഴിഞ്ഞു. ആ ഡ്യൂട്ടിയുടെ ഇടയിലാണ് അധികം എഴുത്ത്. ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ എഴുതും. അതുപോലെ പരിമിതികളുണ്ട്, ചില ചില ഡ്യൂട്ടി സമയത്ത് പരിമിതികളുണ്ട്. എങ്കിലും ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലാണ് എഴുത്ത്. കാരണവന്മാർ ചൊല്ലി അടയ്ക്കയായാൽ വയ്ക്കാൻ മടിയിൽ, കവുങ്ങായാലോ ചൊല്ലു പടർന്നു, മടിയിലെ അടയ്ക്ക വീണുപോയത് കാരണവർ അറിഞ്ഞില്ല. ഊന്നുവടി. താൻ നട്ട വിത്ത് തളിർത്ത് ചെടിയായി വളർന്നപ്പോൾ അയാൾ തൻ്റെ ഊന്നുവടി വലിച്ചെറിഞ്ഞു. ഒടുവിൽ വലിച്ചെറിഞ്ഞ ഊന്നുവടിക്ക് വേണ്ടി തിരച്ചിൽ തുടങ്ങി.
ജോലി തിരക്കിനിടയിലും കിട്ടുന്ന ചെറിയ സമയങ്ങളിലാണ് കാക്കിക്കുള്ളിലെ ഈ കലാകാരൻ തന്റെ ചെറുകവിതകൾ കുറിച്ചിടുന്നത്. ചെറുതും വലുതുമായി ഇതിനകം നൂറിലധികം കവിതകളും പാട്ടുകളും ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ ഇത് സുഹൃത്തുക്കൾക്കും മറ്റും പങ്കുവയ്ക്കും. ആനുകാലിക വിഷയങ്ങളും അനുഭവങ്ങളുമെല്ലാം ഇത്തരത്തിൽ തൂലികയിൽ കവിതകളായി പിറവിയെടുക്കുന്നു. ഇതുവരെ എഴുതിയ കവിതകളും പാട്ടുകളുമെല്ലാം ചേർത്ത് ഒരു പുസ്തകം പുറത്തിറക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ പോലീസുകാരൻ.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം.